അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ലാലേട്ടന്റെ എപ്പിസോഡ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കണ്ണാടി നോക്കി സംസാരിക്കുന്ന ആ ടാസ്കിനെ കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ശ്രീതുവിനോട് ചോദിച്ചത് ഇങ്ങനെയാണ്: sreethu കണ്ണാടി നോക്കി സംസാരിച്ചതിന് ശേഷം ശ്രീതുവിന് നല്ല കോൺഫിഡൻസ് വന്നൂലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, എനിക്ക് നല്ല കോൺഫിഡൻസ് വന്നിട്ടുണ്ട് ലാലേട്ടൻ. ഇവിടെ പലരും എന്നെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് ഞാൻ ഇവിടെ ഒന്നും എത്തില്ല, ഇവിടെ എത്തി നിൽക്കൂല എന്ന് പറഞ്ഞവരുണ്ട്. അവരുടെ മുമ്പിൽ തന്നെ ഞാനിവിടെ എത്തി, ഞാൻ അവരെ നോക്കി നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആരാണ് അങ്ങനെ പറഞ്ഞത് sreethu എന്ന്? ഒന്ന് സായിയാണ് പറഞ്ഞത്, സായി പുറത്ത് പോയി. അതേപോലെ തന്നെ സെക്കൻഡ് സിജോയാണ് പറഞ്ഞത്. ഈ ബിഗ് ബോസ് വീട്ടിൽ രണ്ട് കാലന്മാരുണ്ട്, അത് സായും സിജോയുമാണെന്ന് പറയുന്നുണ്ട്. sijo പറയുന്നുണ്ട്, ആ സാർ ഞാനത് തമാശ രൂപേണയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ sreethu ടോപ്പ് 5 ആണെന്നാണ് ഇപ്പോഴും പറയുന്നത്. എന്താണെങ്കിലും sijo ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാതെ വെറുതെ കളഞ്ഞ് നശിപ്പിച്ചു എന്ന് തന്നെ സിജോയിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയേണ്ടിയുണ്ട്. കാരണം സിജോയ്ക്ക് അത്രയും ഒരു വലിയൊരു ഇഞ്ചുറിയാണ് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് സംഭവിച്ചത്. പക്ഷേ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ ആ സമയത്ത് ഉണ്ടായിരുന്നത് സിജോയ്ക്ക് തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു ഇമ്പാക്റ്റ്, പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു ഇമ്പാക്റ്റ് സിജോയ്ക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. sreethu എന്താണെങ്കിലും അതിഗംഭീരമായി തന്നെ ഇനി പെർഫോമൻസ് ചെയ്യും, ടോപ്പ് 5-ൽ എത്തും, അത് എത്തി കാണിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.